സിദ്ധാർത്ഥന്റെ കൊലപാതകം സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യവുമായി എ ബി വി പിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് തുടരുകയാണ്. കേസിൽ ഡീനിനെ കൂടി പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ടും ക്യാമ്പസുകളിലെ എസ് എഫ് ഐ വിചാരണ കോടതികൾക്കെതിരെയുമാണ് പ്രതിഷേധം. സിദ്ധാർത്ഥിന്റെ നാടായ നെടുമങ്ങാട് നിന്നും ആരംഭിച്ച മാർച്ച് ഇപ്പോൾ കവടിയാർ പിന്നിടുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേർന്നുണ്ട്. ചന്തു, എങ്ങനെയാണ് ഇപ്പോൾ പ്രതിഷേധം പുരോഗമിക്കുന്നത്?
വിഷ്ണു, സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് എ ബി വി പി ആരംഭിച്ച ഈ മാർച്ച് ഇപ്പോൾ കവടിയാർ പിന്നിട്ടിരിക്കുന്നു. വെള്ളയമ്പലത്തിലേക്ക് എത്തുകയാണ് മാർച്ച്. പ്രധാനമായും എസ് എഫ് ഐ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ നിലപാട് അത് വിമർശന വിധേയമായി നോക്കിക്കാണേണ്ടതുണ്ട്. അതിൽ ഒരു സി ബി ഐ അന്വേഷണം വേണം. ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നയമാണ് പോലീസ് സ്വീകരിക്കുന്നത്. കൂടാതെ പോലീസ് മാത്രമല്ല, ഈ സംസ്ഥാന സർക്കാരും അവരെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം പ്രധാനമായും എ ബി വി പി ഉന്നയിക്കുന്നുണ്ട്. രാവിലെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പകർന്നു നൽകിയ ദീപശിഖ കയ്യിലേറ്റുവാങ്ങിക്കൊണ്ട് സംസ്ഥാന സെക്രട്ടറിയാണ് ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. വലിയ സ്വീകരണം മാർച്ചിന് പല സ്ഥലങ്ങളിലും ലഭിക്കുന്നുണ്ട്. പ്രധാനമായും ജംഗ്ഷനുകളിൽ ഈ ജാഥ ആരംഭിച്ച, ഈ പ്രതിഷേധ മാർച്ച് ആരംഭിച്ച നെടുമങ്ങാട് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ജംഗ്ഷനുകളിൽ വലിയ തരത്തിലുള്ള സ്വീകരണം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. പൊതുജനങ്ങളുടെ ഒരു പങ്കാളിത്തം കൂടി ഈ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പി സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്ന മാർച്ചിന് ലഭിക്കുന്നുണ്ടോ എന്നതാണ് ഏറെ ശ്രദ്ധേയം. എന്തായാലും പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് എ ബി വി പി തീരുമാനിച്ചിരിക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം എസ് എഫ് ഐയുടെ ക്യാമ്പസുകളിൽ ഇത്തരം നിലപാട് അവരുടെ സമീപനത്തിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. അതിൽ പ്രധാനമായും എ ബി വി പി ഇത്തരത്തിലൊരു ലോങ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നു. നെടുമങ്ങാട് നിന്നും ആരംഭിച്ച മാർച്ച് ഇപ്പോൾ വെള്ളയമ്പലത്തിന് സമീപമെത്തിയിരിക്കുകയാണ്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സിദ്ധാർത്ഥിന്റെ കൊലപാതകം സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യവുമായി എ ബി വി പിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് പുരോഗമിക്കുകയാണ്. കേസിൽ ഡീനിനെ കൂടി പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടും ക്യാമ്പസുകളിൽ നടക്കുന്ന എസ് എഫ് ഐയുടെ വിചാരണ കോടതികൾക്കെതിരെയുമാണ് പ്രതിഷേധം. സിദ്ധാർത്ഥിന്റെ നാടായ നെടുമങ്ങാട് നിന്നും ആരംഭിച്ച മാർച്ച് ഇപ്പോൾ കവടിയാർ പിന്നിടുകയാണ്. വെള്ളയമ്പലത്തേക്ക് പ്രവേശിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചന്തുവാണ് വിശദമായ റിപ്പോർട്ടുകളും പങ്കുവച്ചത്.